എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ സൗജന്യ തീരദേശ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ സൗജന്യ തീരദേശ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
തീരദേശ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാത്തരം അസുഖങ്ങൾക്കും ചികിത്സ നമുക്ക് ലഭിക്കും. നമുക്കറിയാം, പലവിധ അസുഖങ്ങളാൽ രോഗാതുരമായിട്ടുള്ള ഒരു സമൂഹം നമുക്കിടയിലുണ്ട്. ഇപ്പോൾ പ്രഷർ നമ്മൾ പരിശോധിക്കാതെ തന്നെ പല ആൾക്കാരും കൊഴിഞ്ഞു വീഴുന്ന ഒരു അവസരമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ തങ്ങളുടെ ശാരീരികമായ വ്യഥകളൊക്കെ തന്നെ പരസ്പരം ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടാണ് ഇത്തരം അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിൽ നിന്നൊക്കെ പരിധിവരെ സമൂഹത്തെ നമുക്ക് നിയന്ത്രിക്കാനും അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങളെയൊക്കെ തന്നെ പരിശോധിക്കാനും വേണ്ടിയാണ് ഇത്തരം ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഡോക്ടർ ബിന്ദിയുടെ നേതൃത്വത്തിൽ JHI സംഗീത, റാണി തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിശോധിച്ച മുഴുവൻ പേർക്കും മരുന്നുകൾ വിതരണം ചെയ്തു. OS Sankaranarayanan, ആശാവർക്കർമാരായ ബിനി, സിന്ധു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.